ഇങ്ങനെയൊക്കെ ചില സംഭവങ്ങളുണ്ട്. അത്ഭുത കാശുരൂപമാതാ കുരിശടി മുതലപ്പൊഴി വകയാണ് കേട്ടോ. മുതലപ്പൊഴിയിലെ കാഴ്ചകളാണ്. ഒരു പള്ളിയുണ്ട്, കുരിശടിയുണ്ട്. ഇതാണ് മുതലപ്പൊഴി. ഓരോ കടപ്പുറത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഏതൊരു കടപ്പുറമുണ്ടോ അവിടെ ഒരു ദൈവാലയമുണ്ട് എന്നതൊരു നഗ്ന സത്യമാണ്. ആ സത്യം നമ്മൾ മറന്നു പോകരുത്. ദൈവത്തിൻ്റെ സാമീപ്യം പ്രതീക്ഷിക്കുകയും ഉള്ളതുമായ ഒരു സ്ഥലമാണ് ആക്ച്വലി തുറകൾ, കടലോരങ്ങൾ. ഒരുപാട് ജീവിതങ്ങൾക്ക് ആശ്വാസം പകരുന്ന ദൈവീക സ്പർശമുള്ള മണ്ണാണ് എപ്പോഴും കടൽപ്പുറങ്ങൾ. അവിടെ ഒരു അമ്മ ഇങ്ങനെ ഇരുന്ന് ദിവാസ്വപ്നം കാണുന്നുണ്ട്. ഇതൊക്കെ കടലിൻ്റെ മക്കളുടെ ജീവിതങ്ങളാണ്.